നമസ്കാരം. അമേരിക്കയുടെ 47-ാമത്തെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേറ്റിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും നയങ്ങളും സമീപനവുമെല്ലാം അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചാ വിഷയവുമാണ്. തികഞ്ഞ ഒരു ബിസിനസ് സാമ്രാട്ടായ ട്രംപ് തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിലും മിന്നും പ്രകടനം നടത്തുന്നതിന്റെ തെളിവാണ് യുഎസിന്റെ 45-ാമത്തെയും 47-ാമത്തെയും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നത്. അങ്ങനെ തൊട്ടതെല്ലാം പൊന്നാക്കും വിധമുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ജീവിതത്തെക്കുറിച്ച് ന്യൂയോർക്ക് ടൈംസ് വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: അദ്ദേഹത്തിന്റെ പേര് വിജയത്തിന്റെ ഒരു പഴഞ്ചൊല്ലായി മാറിക്കഴിഞ്ഞു. ഏറ്റവും അപമാനകരമായ വിപരീത സാഹചര്യങ്ങൾക്ക് പോലും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെ തളർത്താനാവുന്നില്ല. ട്രംപിന്റെ ആത്മവിശ്വാസവും സ്വയം സേവിത സ്വഭാവവും അദ്ദേഹത്തെ വേറിട്ട് നിർത്തുന്നു എന്നതിനൊപ്പം അക്കാരണങ്ങളാൽ വിമർശനങ്ങൾക്കും അത് കാരണമായിട്ടുണ്ട്. തന്റെ 78 വയസ്സിനിടെയുള്ള ജീവിതയാത്രയിലെ ഉയർച്ചകളിലും താഴ്ചകളിലും ഒരുപോലെ നിൽക്കുന്ന ട്രംപിന്റെ വിജയത്തിനു പിന്നിൽ ഒരു രഹസ്യമുണ്ട്. നോർമൻ വിൻസെന്റ് പീലെ എന്ന അമേരിക്കൻ പ്രൊട്ടസ്റ്റന്റ് പുരോഹിതന്റെ ആശയങ്ങളായ പോസിറ്റീവ് ചിന്താഗതിയിലൂന്നിയുള്ള ജീവിതശൈലിയാണ് ട്രംപ് തന്റെ ജീവിതത്തിൽ സ്വായത്തമാക്കിയിരിക്കുന്നത്. നിങ്ങളിൽ വിശ്വസിക്കുക, നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക എന്ന ഡൊണാൾഡ് ട്രംപിന്റെ ആപ്തവാക്യത്തിന്റെ അടിസ്ഥാനവും അതുതന്നെയാണ്. ട്രംപിന്റെ വിശ്വാസത്തിൽ ഒരാളുടെ ഗുരുവെന്നത് അവനവൻ തന്നെയാണ്. നന്നേ ചെറുപ്പത്തിലെ തന്നെ പിതാവായ ഫെഡറിക് ക്രൈസ്റ്റ് ട്രംപ് വഴി പീലെയുടെ ആശയ സംഹിതകളിലേക്ക് 6 വയസ്സുകാരൻ ഡൊണാൾഡ് ട്രംപ് ആകൃഷ്ടനായി. 1952 പ്രസിദ്ധീകരിച്ച നോർമൻ വിൻസെന്റ് പീലെയുടെ the power of positive thinking എന്ന പുസ്തകം വൻ വിജയമായിരുന്നു. പുസ്തകത്തിന്റെ 7 ദശലക്ഷത്തിലധികം കോപ്പികളാണ് വിറ്റഴിക്കപ്പെട്ടത്. മാത്രവുമല്ല 15 ഭാഷകളിലേക്ക് ആ പുസ്തകം വിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്തു. ഒരാൾ തന്നിൽ തന്നിൽ അചഞ്ചലമായ വിശ്വാസവും പോസിറ്റീവ് മാനസികാവസ്ഥയും വളർത്തിയെടുക്കുന്നതിലൂടെ ആ വ്യക്തിക്ക് പ്രതിബന്ധങ്ങളെ മറികടന്ന് അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്നതാണ് നോർമൻ വിൻസെന്റ് പീലെയുടെ ഈ പുസ്തകത്തിന്റെ കാതലായ സന്ദേശം. പോസിറ്റീവ് ചിന്തയുടെയും ആത്മവിശ്വാസത്തിന്റെയും ശക്തിയെക്കുറിച്ചുള്ള ഈ പുസ്തകത്തിന്റെ സാരാംശം ഡൊണാൾഡ് ട്രംപിന്റെ പിതാവായ ഫ്രെഡ് ഉൾപ്പെടെയുള്ള വായനക്കാർ ജീവിതഗ്രന്ഥിയാക്കി മാറ്റി. അങ്ങനെ ആ മൂല്യങ്ങൾ മകൻ ഡൊണാൾഡ് ട്രംപിലേക്കും ഫ്രെഡ് കൈമാറി. പീലെയുടെ ആദർശങ്ങളോട് ആകർഷണം തോന്നിയ ഡൊണാൾഡ് ട്രംപിന്റെ മാതാപിതാക്കൾ പീലെ സേവനമനുഷ്ഠിച്ചിരുന്ന മാർബിൾ കൊളീജിയറ്റ് ചർച്ചിൽ സ്ഥിരമായി പോകുമായിരുന്നു. കാലങ്ങൾക്ക് ശേഷം പിന്നീട് അവിടെ വെച്ച് പീലെയുടെ കാർമ്മികത്വത്തിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ വിവാഹം നടന്നത്. ട്രംപിന്റെ സഹോദരി മരിയാനയുടെ വിവാഹവും അതേ പള്ളിയിലായിരുന്നു. പീലെയുടെ പ്രബോധനങ്ങൾ തന്റെ ജീവിതത്തിലും കരിയറിലും ഗണ്യമായ സ്വാധീനം ചെലുത്തിയതായി ട്രംപ് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലടക്കം പലപ്പോഴായി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ആത്മവിശ്വാസം, ദൃഢനിശ്ചയം, കഠിനാധ്വാനം എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള പീലെയുടെ ബോധ്യങ്ങൾ ട്രംപ് ആഴത്തിൽ സ്വാംശീകരിച്ചു. ബിസിനസ്സിലും രാഷ്ട്രീയത്തിലും ഒരുപോലെ വിജയിക്കാൻ പീലെയുടെ പ്രബോധനങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു.
താൻ പീലെയുടെ എക്കാലത്തെയും മികച്ച വിദ്യാർത്ഥിയാണെന്ന് 2016-ൽ വാഷിംഗ്ടൺ പോസ്റ്റിനോട് ഡൊണാൾഡ് ട്രംപ് പങ്കുവെക്കുകയുണ്ടായി. പ്രയാസമേറിയ ബിസിനസ് തകർച്ചകളിൽ നിന്നും സാമ്പത്തിക വിഷയങ്ങളിൽ നിന്നും യാതൊരു പരിക്കുമേൽക്കാതെ കരകയറാൻ സഹായിച്ചത് പീലെയുടെ പോസിറ്റീവ് ചിന്തകൾ പ്രാവർത്തികമാക്കിയതിലൂടെയാണെന്നും അദ്ദേഹം വിവിധ അഭിമുഖങ്ങളിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതേസമയം നോർമൻ വിൻസെന്റ് പീലെയുടെ ദർശനങ്ങളെ ട്രംപ് മറ്റൊരു തലത്തിലേക്ക് വളച്ചൊടിക്കുകയാണെന്നും ആ രീതി അപകടകരമാണെന്നും വിമർശിക്കുന്നവരുമുണ്ട്. അറിയപ്പെടുന്ന അമേരിക്കൻ മനഃശാസ്ത്രജ്ഞയും എഴുത്തുകാരിയും ട്രംപിന്റെ അനന്തരവളുമായ Mary Trump "Too Much and Never Enough: How My Family Created the World's Most Dangerous Man എന്ന പുസ്തകത്തിൽ പീലെയുടെ ചിന്തകളെ ട്രംപ് എങ്ങനെ സ്വായത്തമാക്കിയെന്നും ഇപ്പോൾ എപ്രകാരം പ്രാവർത്തികമാക്കുന്നുവെന്നുമുള്ള തുറന്ന വിലയിരുത്തലുകൾ നടത്തുന്നുണ്ട്. ട്രംപിന്റെ മനോഭാവത്തെയും രീതികളെയും എന്നും വിമർശനാത്മക നിലപാടുകളോടെ നോക്കിക്കാണുന്ന വ്യക്തിയാണ് Mary Trump. Mary Trump Donald ട്രംപിനെ കുറിച്ചെഴുതിയ പുസ്തകത്തിന് ഏറെ സ്വീകാര്യതയാണ് ലഭിച്ചത്. പീലെയുടെ തത്വചിന്തകളിൽ അധിഷ്ഠിതമായ ജീവിതമാണ് താൻ നയിക്കുന്നതെന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് സംബന്ധിച്ച് പീലെയുടെ കുടുംബത്തിൽ നിന്നും സഭയ്ക്കുള്ളിൽ നിന്നും വിമർശനങ്ങൾ പലപ്പോഴായി ഉയർന്നിട്ടുണ്ട്. നോർമൻ വിൻസെന്റ് പീലെയുടെ മകനായ ജോൺ പീലെ 2016-ൽ വാഷിംഗ്ടൺ പോസ്റ്റിനോട് പറഞ്ഞത് ഇപ്രകാരമാണ്: ട്രംപ് തന്റെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചതിനു ശേഷം ട്രംപ് പലതവണയായി അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ എന്റെ പിതാവിന്റെ പേര് പരാമർശിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അതിലെനിക്ക് പരിഭ്രമമുണ്ട്. ഞാൻ മിസ്റ്റർ ട്രംപിനെ ഒരിക്കലും ബഹുമാനിക്കുന്നില്ല. അദ്ദേഹത്തെ അത്ര ഗൗരവമായി എടുക്കുന്നുമില്ല. എന്റെ പിതാവുമായുള്ള ബന്ധത്തിന്റെ പേരിൽ നടത്തുന്ന പരസ്യ പ്രചരണങ്ങളിൽ ഞാൻ ഖേദിക്കുന്നു, ജോൺ പീലെ പറഞ്ഞു. ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഡൊണാൾഡ് ട്രംപിനെതിരെ ഉയരുമ്പോഴും ഒരു കാര്യം വ്യക്തമാണ്. ഇതുവരെയുള്ള ട്രംപിന്റെ ജീവിതയാത്രയിലുടനീളം പീലെ പകർന്ന ദർശനങ്ങളെ അദ്ദേഹം അത്രമേൽ ചേർത്തു നിർത്തി. അതിന്റെ പ്രായോഗിക തലങ്ങളിലൂന്നിയാണ് തന്റെ ബിസിനസ്സിലും രാഷ്ട്രീയത്തിലുമുള്ള ഓരോ നേട്ടങ്ങളും അദ്ദേഹം സ്വന്തമാക്കിയത്. ഇന്ന് ലോക നേതാക്കളിൽ ഉന്നത സ്ഥാനീയനായി അദ്ദേഹം മാറിയിരിക്കുന്നതും അക്കാരണത്താലാണ്. പീലെ പകർന്ന പോസിറ്റീവ് ചിന്തകളുടെ സൂചനയും അതുതന്നെയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.